നമസ്കാരം, Disha P S സിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോബൽ പ്രൈസാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നോബൽ പ്രൈസ്, അപ്പോൾ നോബൽ പ്രൈസിനെ കുറിച്ചൊക്കെയുള്ള എല്ലാവർക്കും ബേസ് പോയിൻ്റൊക്കെ അറിയായിരിക്കും അല്ലേ? എന്ന് മുതലാണ് നോബൽ പ്രൈസ് ഏർപ്പെടുത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്നാണ്. നൽകി തുടങ്ങിയപ്പോൾ എത്ര വിഷയങ്ങൾക്കായിരുന്നു? അഞ്ച് വിഷയങ്ങൾക്കായിരുന്നു. നിലവിൽ അഞ്ച് വിഷയങ്ങൾക്കാണോ നോബൽ കൊടുക്കുന്നത്? അല്ല, നിലവിൽ എത്ര വിഷയങ്ങൾക്കാണ്? ആറ് വിഷയങ്ങൾക്കാണ് കൊടുക്കുന്നത്. ആ ഇപ്പം കൂടാതെ ആറ് വിഷയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് എന്തിനാ സാമ്പത്തിക ശാസ്ത്രത്തിന് അല്ലേ, ആ എന്താണ് എക്കണോമിക്സിന് നോബൽ പ്രൈസ് ഏർപ്പെടുത്തിയെന്നറിഞ്ഞു. പ്രായം കുറഞ്ഞ നോബൽ എന്നറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്ര നോബലാണ്. പിന്നെ ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ഏതാണ് ഇതിൻ്റെ സമ്മാനത്തുക എത്രയെന്ന് കേട്ടോ. സമ്മാനത്തുക എത്രയാണ്? പതിനൊന്ന് മില്യൺ പതിനൊന്ന് മില്യൺ സ്വീഡിഷ് കേട്ടോ, സ്വീഡിഷ് ക്രോണയാണ് കേട്ടോ. പതിനൊന്ന് മില്യൺ സ്വീഡിഷ് ക്രോണയാണ് ഇതിൻ്റെ സമ്മാനത്തുക എന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോവുകയാണ് വൈദ്യശാസ്ത്രം കേട്ടോ. വൈദ്യശാസ്ത്രം വൈദ്യശാസ്ത്രം നോക്കൂ, രണ്ട് പേരുകളുണ്ട്. ഒന്ന് ഗ്യാ വിക്ടർ ആംബ്രോസും രണ്ട് ഗ്യാരി റവ്കുനും കേട്ടോ. ആരൊക്കെയാണ്? ആ വിക്ടർ ആംബ്രോസും ഗ്യാരി റവ്കുനുമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഏത് ഏത് രാജ്യക്കാരാണ്? യു എസ് എ ആണ്. ആരൊക്കെയാണ്? വിക്ടർ ആംബ്രോസും പിന്നെ ആരാണ്? ഗ്യാരി റവ്കുനുമാണ്. രാജ്യം യു എസ് എ ആണ്. ഇവർക്ക് എന്തിനാണ് കിട്ടിയെന്നറിയാവോ? ആ മൈക്രോ ആർ എൻ എയുടെ കണ്ടെത്തലിനും അതുവഴി പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ നിയന്ത്രണത്തിൻ്റെ അതിൻ്റെ പങ്കിനുമാണ് കിട്ടിയത്. അപ്പോൾ ഈ വേർഡ് നിങ്ങൾ ഓർമ്മിക്കുക, മൈക്രോ ആർ എൻ എ കേട്ടോ. മൈക്രോ ആർ എൻ എയുടെ കണ്ടെത്തലിനും അതുവഴിയുള്ള പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ നിയന്ത്രണത്തിൻ്റെ അതിൻ്റെ പങ്കിനും, അതായത് എന്താണ് മൈക്രോ ആർ എൻ എ വഴി എന്താണ് നമുക്ക് ആ സെൽസിലൂടെയൊക്കെയുള്ള സെൽസിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ ജീൻസിൻ്റെയൊക്കെ ആശയവിനിമയമൊക്കെ സാധ്യമാക്കും. നമുക്കത് അർബുദ ചികിത്സയ്ക്കും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എന്താണ് പ്രയോജനപ്പെടും. അപ്പോൾ ആ ഒരു കണ്ടുപിടുത്തത്തിനാണ്. അപ്പോൾ ഈ ഒരു വേർഡ് നിങ്ങൾ ആലോചിച്ച് വയ്ക്കുക, ഓർമ്മിച്ച് വയ്ക്കുക. എന്താണ് മൈക്രോ ആർ എൻ എ. പേരാരൊക്കെയാണ്? വിക്ടർ ആംബ്രോസും ഗ്യാരി റവ്കുനും. ഏത് രാജ്യക്കാരാണ്? യു എസ് എക്കാരാണ്. അടുത്ത് നോക്കൂ അടുത്ത് നോക്കൂ ഭൗതിക ശാസ്ത്രം അല്ലേ. ഭൗതിക ശാസ്ത്രം ഫിസിക്സിന് രണ്ട് പേർക്കാണ് കിട്ടിയിരിക്കുന്നത്. നോക്കൂ, ഒന്ന് ഒരു ഒന്നാമത്തെ ആള് ജോൺ ജെ ഹോപ്പ് ഫീൽഡ്. ആരാണ്? John J Hopfield. രണ്ടാമത്തെ ആളാരാണ്? ജെഫ്രി ഇ ഹിന്റൺ കേട്ടോ. ആരൊക്കെയാണ് ഭൗതിക ശാസ്ത്രത്തിലെ? ജോൺ ജെ ഹോപ്പ് ഫീൽഡും രണ്ട് ജെഫ്രി ഇ ഹിന്റണും. ജോൺ ജെ ഹോപ്പ് ഫീൽഡ് ഏത് രാജ്യക്കാരനാണ്? യു എസ് എക്കാരനാണ്. Geoffrey E Hinton British Canadian computer സയൻറ്റിസ്റ്റാണ്. അപ്പോൾ ഇവർക്ക് രണ്ട് പേർക്കും എന്തിനാണ് ഈ ഒരു നോബൽ കിട്ടിയെന്ന് വെച്ചാൽ, അതായത് ആ കൃത്രിമ ന്യൂറോൺ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാന കണ്ടെത്തലുകൾ. അതായത് എന്താണ്? ആർട്ടിഫിഷ്യൽ ന്യൂറോൺ നെറ്റ്വർക്ക് അല്ലേ? എന്താണ് മെഷീൻ ലേണിംഗ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ന്യൂറോൺ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് അതിൻ്റെ അധിഷ്ഠിതമായ കണ്ടുപിടുത്തങ്ങൾക്ക്. അപ്പം നിങ്ങൾ ഈ കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ എന്താണ് ഉപയോഗിച്ച് ഈ ഒരു വാക്ക് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാന കണ്ടെത്തലുകൾ എന്താണത്? മനുഷ്യ മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങളുടെ ശൃംഖലയ്ക്ക് സമാനമായി കൃത്രിമ ന്യൂറോൺ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്ന മെഷീൻ ലേണിംഗ് സാധ്യമാക്കുന്നതിനാണ് അവർക്ക് ഈ ഒരു ബഹുമതിക്ക് അർഹയാക്കിയത് എന്ന് ഓർമ്മിക്കാം. അപ്പോൾ ഈ രണ്ട് വാക്കാണ് കേട്ടോ, കൃത്രിമ ന്യൂറോൺ നെറ്റ്വർക്കുകൾ, പിന്നെ എന്താണ് മെഷീൻ ലേണിംഗ്. ഇത് ഇതാണ് നിങ്ങളുടെ ആ ഒരു വാക്ക് ഓർമ്മിക്കണം കേട്ടോ. അടുത്തത് രസതന്ത്രം. ആരാണ്? ഏതാണ്? രസതന്ത്രം കേട്ടോ. രസതന്ത്രം ഒന്നാമത്തെ ആള് നോക്കുക, ഡേവിഡ് ബക്കർ. ആരാണ്? ഡേവിഡ് ബക്കർ. രണ്ടാമത്തെ ആള് ഡെമിസ് ഹസാബിസ്. രണ്ടാമത്തെ ആൾ ആരാണ്? ഡെമിസ് ഹസാബിസ്. മൂന്നാമത്തെ ആള് ജോൺ എം ജംപർ. അപ്പോൾ ആരൊക്കെയാണ്? David Baker, Demis Hassabis, John M Jumper. David Baker U S A, Demis Hassabis U K, John M Jumper U S A. അപ്പോൾ ഇവർക്ക് മൂന്നുപേർക്ക് എന്തിനാണ് ലഭിച്ചത്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ മാനിച്ചാണ്. എന്താണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ എന്ന മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഇവർക്ക് പുരസ്കാരം. അതായത് പ്രോട്ടീൻ്റെ സ്ട്രക്ചർ മറ്റും നിർവചനമൊക്കെ നൽകിയിട്ടുണ്ട്. നമുക്ക് പ്രോട്ടീൻ്റെ ഡിസൈനൊക്കെ രൂപകൽപ്പന ചെയ്യുന്ന വഴി നമുക്ക് എന്താണ് അതിൻ്റെ ഒരു ബയോ കെമിക്കൽ ഇത് എന്താണ് പ്രോപ്പർട്ടീസൊക്കെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കൂ, അതിൽ കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ രൂപകൽപ്പന ചെയ്തത് ഡേവിഡ് ബക്കറാണ്. ആരാണ് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ രൂപകൽപ്പന ചെയ്തത്? ആരാണ്? ഡേവിഡ് ബക്കറാണ്. പ്രോട്ടീൻ ഘടന പ്രവചനം നടത്തിയത് ആരൊക്കെ ചേർന്നാണ്? ഡെമിസ് ഹസാബിസും ജോൺ എം ജംബറും ചേർന്നിട്ടാണ്. പ്രോട്ടീൻ ഘടന പ്രവചനം നടത്തിയത് ഡെമിസ് ഹസാബിസും ജോൺ എം ജംബറും ചേർന്നിട്ടാണ്. ഇനി സാഹിത്യം കേട്ടോ. സാഹിത്യം നോബലിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും പറ പറയുന്ന ഒരു ഇതാണ്. സാഹിത്യം എന്താണ്? ഇതുവരെയും ആർക്കും പങ്കുവച്ചിട്ടില്ല അല്ലേ? എല്ലാ വർഷവും ഇതുവരെ ഒരാൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു വനിതയ്ക്കാണ് കിട്ടിയത്. നോക്കൂ, പേര് ഹാൻ കാങ് ആണ്. പേരെന്താണ്? ഹാൻ കാങ്. സാഹിത്യത്തിന് കിട്ടിയിരിക്കുന്നത് ഹാൻ കാങ് ആണ്. ഹാൻ കാങ് ദക്ഷിണ കൊറിയയാണ്. ഹാൻ കാങ് ഏത് രാജ്യക്കാരിയാണ്? ദക്ഷിണ കൊറിയയാണ് കേട്ടോ. അപ്പം സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന പതിനെട്ടാമത്തെ വനിത ആ കേട്ടോ. സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന വനിതയാണ്. സാ നോക്കൂ, ഏഷ്യയിലെ കേട്ടോ, ഏഷ്യയിലെ സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന കേട്ടോ എത്രാമത്തെ വനിത?
ആദ്യ വനിതയാണ്. സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന പതിനെട്ടാമത്തെ വനിതയും, പക്ഷേ ഏഷ്യയിൽ സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ വനിതയാണ് ഹാൻ കാങ്. ആദ്യ ദക്ഷിണ കൊറിയൻ വനിതയാണ് സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയൻ വനിതയാണ്. പക്ഷേ രണ്ടാമത്തെ ദക്ഷിണ കൊറിയൻ വ്യക്തിയാണ് കേട്ടോ. ആദ്യത്തെ ദക്ഷിണ കൊറിയൻ വനിതയാണ്. രണ്ട് പേർക്ക് ഒരാൾക്കും കൂടി ഇതിനു മുന്നേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദക്ഷിണ കൊറിയൻ വ്യക്തിയാണ്. ഇവർ എന്തിനാണ് ഇവർക്ക് കിട്ടിയെന്ന് വെച്ചാൽ, അതായത് ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ, അതായത് മനുഷ്യൻ്റെ ജീവൻ്റെയൊക്കെ ദുർബലത തുറന്നു കാട്ടുകയും ചെയ്യുന്ന അവരുടെ കാവ്യഗദ്യത്തിനാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കാനുള്ള പോയിന്റ്. അതായത് ചരിത്രപരമായിട്ട്, അതായത് ഒരു ഒരു കാലത്ത് നമ്മുടെ രാജ്യങ്ങളൊക്കെ കൊളോണിയൽ, അതായത് എന്താണ് കോളനി ഭരണമൊക്കെ ആയിരുന്നു ഓരോ രാജ്യങ്ങളും. അപ്പോൾ അതുപോലെ ആ സമയത്ത് ഉണ്ടായ അല്ലേ ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും അതുപോലെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ, അതായത് ജീവൻ്റെ ദുർബലത തുറന്നു കാട്ടുകയും എന്ത് ചെയ്തു, അവരുടെ കൃതികളിലൂടെ അവർ കാണിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനാണ് അവർക്ക് കിട്ടുന്നത് കേട്ടോ. അവർക്ക് അതിനാണ് ഈ ഒരു നോബൽ കിട്ടുന്നത്. പിന്നെ അവരുടെ പ്രധാന കുറച്ച് കൃതികളുണ്ട്. ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതി ഏതാണ്? The vegetarian ആണ് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് the vegetarian. അപ്പോൾ ഇത് ഈ ഒരു ഈ ഒരു കൃതി രണ്ടായിരത്തി പതിനാറിൽ, എന്നാൽ രണ്ടായിരത്തി പതിനാറില് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയിട്ടുള്ള കൃതിയാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനാറില് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് the vegetarian നേടിയിട്ടുണ്ട്. കൂടാതെ the vegetarian മലയാളത്തിലേക്ക് ഒരാൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് സി വി ബാലകൃഷ്ണൻ കേട്ടോ. ആരാണ്? സി വി ബാലകൃഷ്ണൻ. അതായത് the vegetarian മലയാളത്തിലെ മലയാളം ട്രാൻസ്ലേഷൻ നടത്തിയതാരാണ്? സി വി ബാലകൃഷ്ണനാണ്. ഇനി ഇതിൻ്റെ അദ്ദേഹം ഇവരുടെ മറ്റ് കൃതികളാണ് ഹ്യൂമൻ ആക്ട്സ്, മറ്റൊരു കൃതിയാണ് ഹ്യൂമൻ ആക്ട്സ്. പിന്നീട് the white book, പിന്നെന്താണ് ഹ്യൂമൻ ആക്ട്സ് ഉണ്ട്, വൈറ്റ് ബുക്ക് ഉണ്ട്, ബേബി ബുദ്ധ കേട്ടോ, ബേബി ബുദ്ധ കേട്ടോ, ബേബി ബുദ്ധ, ബേബി ബുദ്ധ. പിന്നെ മറ്റൊരു കൃതിയാണ് മംഗോളിയൻ മാർക്ക് കേട്ടോ, മംഗോളിയൻ മാർക്ക്, മംഗോളിയൻ മാർക്ക്. ഏതൊക്കെയാണ് മംഗോളിയൻ മാർക്ക്? ഏതൊക്കെയാണ് പ്രധാന കൃതികൾ? The vegetarian, human acts, white book, പിന്നെന്താണ് ബേബി ബുദ്ധ, മംഗോളിയൻ മാർക്ക്. ഇതൊക്കെ ആരുടെ കൃതികളാണ്? ഹാൻ കാങ്ങിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. പ്രത്യേകം അറിഞ്ഞിരിക്കുക, രണ്ടാമത്തെ ദക്ഷിണ കൊറിയൻ വ്യക്തിയാണ്, ആദ്യ ദക്ഷിണ കൊറിയൻ വനിതയാണ്, രണ്ടാമത്തെ വ്യക്തിയാണ്. ഏഷ്യയിൽ നിന്നും സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ വനിത, ഏഷ്യയിൽ നിന്നും സാഹിത്യത്തിൽ നിന്നും പ്രത്യേകം ഓർമ്മിക്കുക കേട്ടോ. അടുത്തത് സാമ്പത്തിക ശാസ്ത്രമാണ്. സാമ്പത്തിക ശാസ്ത്രത്തിന് കിട്ടിയിരിക്കുന്നത് ഡാരൻ അസമഗ്ലോ കേട്ടോ, ഡാരൻ അസമഗ്ലോ, സൈമൺ ജോൺസൺ. ആരാണ്? Simon Johnson, James Robinson. ആർക്കൊക്കെയാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് കിട്ടിയിരിക്കുന്നത്? Daron Acemoglu, Turkish U S A അമേരിക്കനാണ്.
സൈമൺ ജോൺസൺ ബ്രിട്ടൻ ബ്രിട്ടീഷ് അമേരിക്കനാണ്. അതുപോലെ James Robinson U S A. അപ്പോൾ ഡാരൻ സൈമൺ റോബിൻസൺ കേട്ടോ, അവർക്കാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് കിട്ടിയിരിക്കുന്നത്. Daron Acemoglu, Simon Johnson, James Robinson. ഇവരെന്തുകൊണ്ടാണ്, എന്തിനാണ്? അതായത് സാമൂഹിക സ്ഥാപനങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു കേട്ടോ, അതിൻ്റെ അഭിവൃദ്ധി അതിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠനത്തിനാണ്. സാമൂഹിക സ്ഥാപനങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു, അവയെ അവ അവ എന്താണ് അഭിവൃദ്ധിയെ കേട്ടോ, ആ പ്രോസ്പെക്റ്റ് അഭിവൃദ്ധിയെ എങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെയുള്ള പഠനത്തിനാണ് അവർക്ക് പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. അതായത് നമ്മുടെ ലോകത്തിൽ എന്താണ് പാവപ്പെട്ടവരൊക്കെ എപ്പോഴും പാവപ്പെട്ടവരായി പോകുന്നു, പണക്കാരെപ്പോഴും പണക്കാരായി മാറുന്നു. അപ്പോൾ എപ്പോഴും വരുന്ന എന്താണ്, സാമ്പത്തികമായിട്ട് എത്ര പറഞ്ഞാലും സമത്വമല്ല, അസമത്വമാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കാഴ്ചപ്പാട് അവർ അതിനെക്കുറിച്ച് അവർ പഠിച്ചു. കൂടാതെ സാമൂഹിക സ്ഥാപനങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു, അതിൻ്റെ അഭിവൃദ്ധി എങ്ങനെ ബാധിക്കുന്നു എന്നതിനുള്ള പഠനങ്ങൾക്കാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി സമാധാനത്തിനാണ്. സമാധാനം സമാധാനത്തിന് ഇത്തവണ കിട്ടിയിരിക്കുന്നത് ഒരു സംഘടനയ്ക്കാണ്. ആ സംഘടനയുടെ പേരാണ് നിഹോൺ ഹിഡൻക്യോ കേട്ടോ. ആ നിഹോൺ ഹിഡൻക്യോ സമാധാനത്തിന് കിട്ടിയിരിക്കുന്നത് ഒരു സംഘടനയ്ക്കാണ്. ആ സംഘടനയുടെ പേരെന്താണ്? നിഹോൺ ഹിഡൻക്യോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഫോം ചെയ്ത ഒരു ജാപ്പനീസ് ഓർഗനൈസേഷനാണ് കേട്ടോ. അപ്പോൾ ജപ്പാനിലെ ആണവായുധ വിരുദ്ധ സംഘടന എന്നാണ് പറയുന്നത്. സമാധാന നോബൽ നേടുന്ന ഇരുപത്തെട്ടാം ഇരുപത്തെട്ടാം സംഘടനയാണ് കേട്ടോ. സമാധാന നോബൽ നേടുന്ന ഇരുപത്തെട്ടാം സംഘടനയാണ്. അപ്പോൾ ഇത് അതായത് ഈ നമ്മുടെ എന്താണ് നാഗസാക്കിയിലും ഹിരോഷിമയിലൊക്കെ അണു സ്പോമ്പ് സ്ഫോടനം ഉണ്ടായി. ആ സമയത്ത് അതിൽ നിന്നും അതിജീവിച്ചവരെ പറയുന്ന പേരെന്താണ്? ഹിബാകുഷികൾ എന്നാണ് അല്ലേ. അപ്പോൾ ആ ഹിബാകുഷികളുടെ ആ ഹിബാകുഷികളുടെ രൂപീകരിച്ച സംഘടനയാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ രൂപീകരിച്ച സംഘടനയാണ് നിഹോൺ ഹിഡൻക്യോ. അപ്പം ഇതിന് എന്തിനാണ് ഈ പുരസ്കാരം? സമാധാനത്തിന് തന്നെയാണ്. അവരെന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ ആണവായുധങ്ങളില്ലാത്ത ഒരു ലോകം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്കും, എന്താണ് ആണവായുധങ്ങളില്ലാത്ത ഒരു ലോകം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്കും ഇനി ഒരിക്കലും അത് ഉപയോഗിക്കരുതെന്നും എന്ത് ചെയ്തു? സാക്ഷിമൊഴികളിലൂടെ തെളിയിച്ചു. ആണവായുധങ്ങളില്ലാത്തൊരു ലോകം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്കും ഇനി ഒരിക്കലും ഉപയോഗിക്കരുതെന്നും അവരെന്ത് ചെയ്തു? സാക്ഷിമൊഴികളിലൂടെ തെളിയിച്ചതിനാണ് അവർക്ക് ഈ ഒരു നൊബേൽ കിട്ടുന്നത്. അപ്പോൾ എന്താണ് നിഹോൺ ഹിഡൻക്യോ ജാപ്പനീസ് സംഘടനയാണ് കേട്ടോ. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ പ്രൈസ് അല്ലേ? ആറ് വിഷയങ്ങൾക്കാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ വൈദ്യശാസ്ത്രം പറഞ്ഞു, പിന്നെ ഏത് പറഞ്ഞു? ഭൗതിക ശാസ്ത്രം പറഞ്ഞു, രസതന്ത്രം പറഞ്ഞു അല്ലേ, പിന്നെന്താണ് സാമ്പത്തിക ശാസ്ത്രം പറഞ്ഞു, സമാധാനം പറഞ്ഞു, സാഹിത്യം പറഞ്ഞു. അങ്ങനെ ആറ് വിഷയങ്ങൾക്കാണ് ഈ ഒരു നോബൽ സമ്മാനം കിട്ടിയത്. അപ്പോൾ ഈ വരുന്ന പരീക്ഷകളെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. അപ്പോൾ എല്ലാവരും ഇത് നന്നായിട്ട് പഠിക്കുക കേട്ടോ. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Okay, thank.